എത്ര കോട്ട്? രണ്ട് കോട്ട്.
ഒരു ഒരു കോട്ട് ചിലയിടത്ത് രണ്ട് കോട്ട്.
എപ്പോഴും പറയലില്ലേ, അതായത്
പിന്നെ ഒരു കോട്ടിൻ്റെ ആവശ്യമുള്ളൂ. മറ്റേ ഒരു കോട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കോട്ട് പ്രൈമർ അടിക്കണം.
അത് അങ്ങനെയാണ്. ഒരു കോട്ട് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് കോട്ട് പ്രൈമർ അടിച്ചാൽ നമുക്ക് ഈ ഒരു ഫിനി അ- ഈ- അതായത് ആ- ഇത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ, ഇത് വീടിൽ ഇല്ലാത്ത ആൾ ഇട്ടത് അല്ല സാധാരണക്കാർ.
ഇതിപ്പോൾ രണ്ട് കോട്ട് പ്രൈമർ അടിച്ച് ഞാൻ. ഇത് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇപ്പം നിങ്ങൾ ഇതിട്ട് ട്രൈ ചെയ്ത് വിചാരിച്ചോളേ, നിങ്ങൾ വെറുതെ ഉള്ളിൽ പുറത്തുനിന്ന് ആളെ വിളിക്കുമോ?
ആ, ഇല്ല.
ഇല്ല, ഇത് കണ്ടപ്പോൾ തന്നെ ഇങ്ങോട്ട് വാ, പകുതിയിൽ വെച്ച് നിർത്തിച്ചു അവരെ.
അല്ല.
ഹായ്, നിങ്ങൾക്കിത് കണ്ടപ്പോൾ തന്നെ സൈറ്റ് ഏതാണെന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ അങ്കമാലി പോർക്കങ്ങാടിയിലാണ്. ഈ പോർക്കങ്ങാടി എന്ന് പറയണത് ആ സിനിമേനോട് ബേസ് ചെയ്തിട്ട് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് അങ്കമാലിയിൽ അങ്ങനെ സ്ഥലം ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ ഇല്ല. പക്ഷേ അങ്കമാലിയിലത്തെ ഏറ്റവും വലിയ സ്പെഷ്യൽ പോർക്കാണ്. എല്ലാവരും പോർക്ക് കഴിക്കുമോ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കുന്നുണ്ടാവില്ല. പക്ഷെ അങ്ങനെയല്ല, നമ്മളെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാം കഴിക്കും. അപ്പോൾ നമ്മളതാത് സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ഞാൻ എന്നെക്കാളും കൂടുതൽ അമ്മുവാണ് ആ ഫുഡ് കാര്യങ്ങളൊക്കെ നോക്കണ ആൾ. തൊട്ടപ്പുറത്തൊരു ഹോട്ടലുണ്ട് എലൈറ്റ്. അപ്പോൾ നമുക്കവിടെ വണ്ടിയും ചാർജ് ചെയ്യുക, ആ സമയത്ത് ഇവിടെ വന്നിട്ട് ഫുഡ് അടിക്കുക. ഈ കണ്ട ഫോട്ടോയിൽ കാണുന്ന ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് ഫുഡ് അടിച്ചോ എന്താണെന്നറിയില്ല. രാഹുൽ ഗാന്ധീൻ്റെ ഫോട്ടോ കാണാനുണ്ട്, ഒരുപാട് ഫിലിം സ്റ്റാറിൻ്റെ ഫോട്ടോസും ഉണ്ട്. നമ്മൾ ചോദിച്ചിട്ടില്ല, പക്ഷേ ഈ ഹോട്ടലത്തെ താടിക്കാരനായിട്ട് എന്തായാലും ഞങ്ങൾ പരിചയമാണ്. കാരണം ഇപ്പോൾ നമ്മൾ കുറേ ഇവിടെ പ്രൊജക്റ്റ്, അപ്പോൾ ഞങ്ങൾ ഒരു ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്ന് കഴിക്കാറുണ്ട്. ഫുഡെന്ന് പറഞ്ഞാൽ ഇതാണ്, എല്ലാ സാധനമുണ്ട്. ബീഫ് കായട്ടത്, പോർക്കുണ്ട്, വത്തൽ നത്തോലി ഫ്രൈ ഉണ്ട്, അതായത് മീനുണ്ട്, കപ്പുണ്ട്, ചിക്കൻ ഫ്രൈ ആണ് അവിടെ കിടക്കുന്നത്, ചെമ്മീൻ്റെ സംബന്ധിപ്പൊടി, എല്ലാ സാധനങ്ങളും കൂടെ കൂട്ടിയിട്ടൊരു ഫുഡ്. ഈ ഫുഡ് എക്സ്പെൻസീവ് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല, മുന്നൂറ്റമ്പത് രൂപയാണ്. പിന്നെ നോർമൽ ഫുഡിന് തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഒരു ഞാനും അമ്മുമ്മ എന്താ വെച്ചാൽ രണ്ടും ഓരോന്ന് എടുക്കുക ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു സാധനം മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ വണ്ടി ചാർജ് ചെയ്തിട്ടിട്ട് തൊട്ടപ്പുറത്ത് പോയിട്ട് ആ ഫുഡ് കഴിക്കും. ഈ കാണുന്ന ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാറുണ്ട്. ഇവിടെ ബുഫേയാണ്. അപ്പോൾ പിള്ളേരൊക്കെ വരുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ ഇവിടെ കയറാറ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പുറത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടാണ് കഴിക്കാറ്. കാരണം ഞങ്ങൾക്ക് രണ്ടാൾക്കും അങ്ങനെ ആ ഒരു ബുഫേനോട് വലിയ താല്പര്യമില്ല. ഇതിന് മുന്നേ ഞങ്ങൾക്ക് വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാം, നമ്മളെ ബുഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലുലു കാണുന്ന അങ്ങ് ആ ഇൻ്റർനാഷണൽ ഹോട്ടലിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രിൽഡ് പ്രോൺസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടും. അതാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. ഇനി ഞാൻ വീഡിയോയിൽ ഫസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്ന ആ ഇൻട്രോൻ്റെ ആ ഒരു ഇതിലേക്ക് വരാം. നമ്മളെ രീതിയിൽ വീട് വെക്കുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്താണ് നിങ്ങൾക്ക് ഈ വീട് വെക്കണമെങ്കിൽ ഞങ്ങൾക്കുണ്ട് കിട്ടുന്ന ബെനിഫിറ്റ്? നിങ്ങൾ ആദ്യം ആലോചിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് ഒന്നാമത്തെ കാര്യം വീടിൻ്റെ സ്ട്രെങ്ത്താണ്, പിന്നെ സ്ക്വയർ ഫീറ്റിൽ കിട്ടും. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരുപാട് വീഡിയോസിൽ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും പറയാവുന്നൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നോർമൽ ഒരു പാവപ്പെട്ട ഒരാൾക്ക് നമുക്ക് നമ്മളെ രീതിയിൽ വീട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ട് താമസിക്കാം. കുറച്ചും കൂടി പൈസ ചിലവാക്കുകയാണെങ്കിൽ നമുക്കത് പ്രൈമറാക്കാം. അല്ല ഒരു ഇത്തിരിയും കൂടിയും അതേപോലെ തന്നെ ആ വീട്ടിലെ ക്ലയൻറ്റിന് കുറച്ച് പണിയെടുക്കാനും കൂടി ആരോഗ്യവും കാര്യങ്ങളും കുറച്ച് ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ പുട്ടിയിട്ടിട്ട് ഏത് ഫിനിഷിങ്ങിൽ കിട്ടുന്നുള്ളതാണ് ഇപ്പോൾ കാണിച്ചു തരാൻ പോണത്. അത് ഞങ്ങളെ സ്ട്രക്ചർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പം നിങ്ങൾ കാണാൻ പോണ ഈ വീട് ക്ലൈൻറ്റ് പുറത്തുനിന്ന് ആൾക്കാരെ വിളിച്ചിട്ട് പുട്ടിയിട്ടാണ്. അത് കുറച്ച്, അതായത് ഉള്ളത്തെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് അവർ അവരെയും കൊണ്ട് പുട്ടിടിച്ചു. ഇതാണ് നമ്മളാ വീട്. ഒരുപാട് പ്രാവശ്യം ഇനി ഈ വീട് എന്ത് എങ്ങനെ നമ്മൾ പണിത് ഇതിൻ്റെ ബേസ്മെൻറ്റ് മുതൽ, അതായത് ഇത് കോൺക്രീറ്റിലാണ് ഇതിൻ്റെ ബേസ്മെൻറ്റ്. ഈ വീട് മൊത്തം ഞങ്ങൾ ഉണ്ടാക്കിയതാണ് ഈ കാണുന്ന ഈ ഒരു രൂപം വരെ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നിങ്ങൾക്ക് മുകളിൽ പോയി കാക്കിയാൽ കാണാം. അങ്കമാലി പുളിയനെന്ന് പറഞ്ഞിട്ടുള്ള ആ രീതിയിൽ നമ്മൾ ഹെഡിങ് കൊടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മറ്റേ മെയിൻ സ്ലാബ് കഴിയണതും അതിൻ്റെ മുന്നുള്ള വീഡിയോസ് ഒരുപാട് വീഡിയോസ് ഇതിലിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണിക്കാൻ വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വന്ന് നോക്കൂ, ഇതിൻ്റെ ഉള്ളിൽ പുട്ടി, അതായത് പ്ലാസ്റ്ററിങ് ഒന്നും ചെയ്യാണ്ട് ഡയറക്റ്റ് പുട്ടിട്ട് കഴിഞ്ഞാൽ എന്താണ് നമ്മളെ വീടിൻ്റെ ഒരു ഫിനിഷിങ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ട്. ഒന്ന് കയറി കണ്ടു നോക്കൂ. ഈ വീടിൻ്റെ ഉള്ളിൽ നമ്മൾ ഫുള്ളായിട്ട് നോർമൽ, അതായത് എക്സ്റ്റീരിയൽ പുട്ടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതേപോലെ തന്നെ ഈ വീടിൻ്റെ എല്ലാ ഇലക്ട്രിക്കൽ വർക്കുകളും ഫുള്ളായിട്ട് കഴിഞ്ഞ് കിടക്കുകയാണ്. അതായത് നമ്മൾ തന്നെ പറയാറുണ്ട് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് വയറ് വരെ ഞങ്ങൾ വലിച്ചിടുന്നത്. വയറ് വലിച്ചതിന് ശേഷം ക്ലൈൻ്റ് എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് ഈ വീഡിയോയിൽ കൂടി കാണിച്ചു തരാം. അതിലിപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ലൈറ്റ്, അതേപോലെ ഈ സ്വിച്ചുകൾ, സ്വിച്ചുകളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. വാ, ഉള്ളിലേക്ക് വായോ. ഇലക്ട്രിക്കൽ വർക്കിൻ്റെ ബാലൻസ് നമ്മളെ സ്ട്രക്ചർ കഴിഞ്ഞതിന് ശേഷം വരുന്ന വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഫാന്. ഇതൊരു ഫാന് മേടിച്ചു, നമ്മളാൾക്കാർ വന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ ക്ലൈൻറ്റ് ക്ലൈൻറ്റിന് ഇഷ്ടപ്പെട്ട സ്വിച്ച് ബോക്സ് മേടിച്ചു. സ്വിച്ച് എല്ലാം അവർക്ക് അവരിഷ്ടമുള്ള ബഡ്ജറ്റിനനുസരിച്ചിട്ട്, ഇതൊക്കെ ഓരോന്നിനും ഓരോ റേറ്റാണ് വരിക. അപ്പോൾ അവരെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കും എന്നുള്ളത് നിങ്ങൾ ഈ ഹാളിൽ നോക്കി കണ്ടോളൂ. ഇപ്പോൾ ഇതിന് പന്ത്രണ്ട് ഇതെന്ന് പറയുക. ഇതേപോലത്തെ ഒരെണ്ണം ഇവിടെ വെച്ചിട്ടുണ്ട്, സെയിം അതേപോലെ ഒരെണ്ണം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും വെച്ചിട്ടുണ്ട്. ഇത് ഹാള് പറയുമ്പോൾ അത്ര വലിയൊരു ഹാളൊന്നല്ല. രണ്ട് ഫാന്, ഏ ഇവിടെയാണ് ഇതിൻ്റെ ടി വി യൂണിറ്റ് വരിക. ഇവിടെ സെപ്പറേറ്റ് വേറെ പ്ലഗ് സ്വിച്ച് ഉണ്ട്. ടി വിക്ക് കണക്ഷൻ ഇതിന് ഇതിൻ്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഇതിലാണ് കേട്ടോ വരിക. അതേപോലെ ഈ കാണുന്നതാണ് നമ്മളെ കേബിള്, അല്ലാന്നുണ്ടെങ്കിൽ ഇൻ്റർനെറ്റ്, അതിനുള്ളതാണ് ഈ കാണുന്നത്. ലൈറ്റ് പോയിൻ്റ് ഇവിടെ ഉണ്ട്. അതൊക്കെ കൂടാണ്ട് കേട്ടോ, നമ്മൾ അഡീഷണൽ ആയിട്ടൊരു എയ്റ്റ് എം ഡി ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവർക്കത് യൂസ് ഉണ്ടായിരുന്നില്ല. ഈ ഒരു രീതിയിൽ ഡെമ്മി വെച്ചിട്ട് അടയ്ക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പം ഞങ്ങളതിൽ ചെയ്യുമ്പോൾ എന്തൊക്കെ ഉണ്ടാവുക എന്തൊക്കെ ഉണ്ടാവുക എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കും. ഇനി ഇങ്ങോട്ട് നോക്കാമോ, ഇതാണ് ഇൻവേർട്ടർ വെക്കാനുള്ള പോയിൻറ്റ്. ഇങ്ങനെ നമ്മളൊരു വീടിന് എന്തൊക്കെയുള്ള പോയിൻറ്റ്സ് ഉണ്ടോ, അതായത് മൈന്യൂട്ടായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. ഇത് നോക്കാമോ, ഇത് കാണിക്ക്, അങ്ങോട്ട് ഞാൻ വരാം, അതൊക്കെ കാണിച്ചു കൊടുക്കുക. ഇത് നോക്ക്, ഇതാണ് ഇപ്പോൾ സിംഗിൾ ഫേസ് ഡി ബി എന്ന് നമ്മളിങ്ങനെ പറയാറില്ലേ, സിംഗിൾ ഫേസ് ഡി ബി എന്ന്. ഈ ഡി ബി നമ്മൾ വെക്കണതാണ്.
ഇതിൻ്റെ ഉള്ളത്തെ ഡി ബി വെച്ച് വയറിങ് വരെ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഈ വരുന്ന ഈ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഇത് ക്ലയൻറ്റാണ് വെക്കണത്. ആ എത്ര ആംബിയേഴ്സിനാന്നുള്ളതിനനുസരിച്ചിട്ട് ഇവിടെ എത്രത്തോളം റിക്വയർമെൻറ്റ് ഉണ്ടെന്നനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള പതിനാറിൻ്റെ അല്ലെങ്കിൽ അതിൽ കൂടിയതൊക്കെ ഏതൊക്കെ വരുന്നത് വെച്ചാൽ അത് ആ റിക്വയർമെൻറ്റിനനുസരിച്ചിട്ട് നിങ്ങൾ മേടിച്ച് വെക്കുക. പിന്നെ ഈ ഒരു ഹാളിൽ സീലിങ്ങിൽ എത്ര ലൈറ്റ് ഇട്ടിട്ടുണ്ടെന്ന് കാണിച്ചു കൊടുക്കടി. ഈ കാണുന്നതൊക്കെ എൽ ഇ ഡി ലൈറ്റുകളാണ്. സാധാരണ പണ്ടൊക്കെ കംപ്ലീറ്റ് ആൾക്കാരും ഈ സ്ലാബിൻ്റെ ഉള്ളിലേക്ക് നിൽക്കണ എൽ ഇ ഡി ഇതാണ് ജംഗ്ഷൻസാണ് ഉപയോഗിച്ചിരുന്നത്. സത്യം പറഞ്ഞാൽ അത് മഹാ വേസ്റ്റാണ്. അത് കൂടാണ്ട് നമ്മൾ മെയിൻ സ്ലാബിൻ്റെ സ്ട്രെങ്ത്തിനെ കമ്മിയാക്കണ ഒരു സാധനം കൂടിയാണ്. കാരണം ആ ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടര ഇഞ്ച് മൂന്ന് ഇഞ്ചിൻ്റെ അടുത്ത് ആ ബോക്സ് തന്നെ ഉണ്ടായിരിക്കും. നമ്മൾ മെയിൻ സ്ലാബിൻ്റെ തിക്നെസ് നോർമൽ രീതിയിൽ നാലോ അല്ലെങ്കിൽ അഞ്ചോ ഇഞ്ചോ വരിക. അപ്പോൾ അത്രയും വലിയൊരു ജംഗ്ഷൻ ബോക്സ് വെക്കുമ്പോൾ അത്രയും കോൺക്രീറ്റ് അവിടെ കമ്മിയാവും. കാരണം ഒരു ഇത്ര സ്പേസ് അത്യാവശ്യം വലിയൊരു സാധനമായിട്ടാണ് വരിക. പക്ഷേ ഇപ്പോൾ മാർക്കറ്റിൽ ഈ രീതിയിലുള്ള പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് റൗണ്ടിലാണെങ്കിൽ റൗണ്ടിൽ അല്ലെങ്കിൽ സ്ക്വയർ ഏതായിരുന്നു വെച്ചാൽ വരുന്നുണ്ട്. ഇത് നോക്കി നോക്കൂ, ഒന്ന് രണ്ട് നാല് ആറ് എട്ടെണ്ണാണ് ഈ ഹാളിൽ കൊടുത്തിരിക്കുന്നത്. അതുകൂടാണ്ട് ഹാളിൽ ലൈറ്റ് പോയിൻറ്റ് ഒന്ന് ഇത് ഡമ്മിയിട്ട് അടച്ചിരിക്കണം കേട്ടോ. നമ്മൾ ഓപ്ഷൻ വെച്ചിട്ടുണ്ട് ഇവിടെ, അത് ഡമ്മിയിട്ട് അടച്ചിരിക്കുക. ഇനി വേണം ഒരു വാൾ ഫാൻ വെക്കണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ ഇത് മുന്നേ പോയിൻ്റ് എടുക്കാം. അതേപോലെ കോളിംഗ് ബെല്ലിനുള്ളത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ബാത്റൂമിനുള്ളത്, ഇത് ഈ ബാ ഈ ഇതിൻ്റെ ബാത്റൂമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഐറ്റം കൂടി വെച്ചിട്ടുണ്ട്, ഈ ലൈറ്റിനും ബാത്റൂമിനും എല്ലാ കാര്യത്തിനൊക്കെ ആയിട്ട്. അതേപോലെ ഈ റൂമിൽ വാ, ഈ റൂമിൽ ഇതാണ് ഞങ്ങൾ പറഞ്ഞ ഞങ്ങളെ ചുമരുമ്മ പ്ലാസ്റ്ററിങ് ഒന്നും ചെയ്യാണ്ട് എക്സ്റ്റീരിയൽ പുട്ടിയിട്ടിരിക്കുന്ന ചുമരാണിത്. അതെങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ എത്രത്തോളം ഇതിൻ്റെ ഒരു ഇതുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഫിനിഷിങ്ങിലാണ് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുക. അതുകൊണ്ടാണ് പറയണത് പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യമില്ല ആവശ്യമില്ല എന്നുള്ളത്. ഇനിയിപ്പോൾ ഇത് ഈ ഒരു ഫിനിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ നമുക്ക് പ്ലാസ്റ്ററിങ് ചെയ്ത് കിട്ടുന്നേക്കാളും നല്ലൊരു ഫിനിഷിംഗ് ആയിട്ടല്ലേ തോന്നണത്. കാരണം ഇപ്പോൾ നോർമൽ പ്ലാസ്റ്ററിങ് ചെയ്താണെന്നുണ്ടെങ്കിൽ ചട്ടുകത്തിൻ്റെ പാടുകളൊക്കെ കാണും ചുമരുമ്മിൽ. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ അങ്ങനത്തെ എന്തെങ്കിലും കാണാനുണ്ടോ? ഒന്നും കാണാനില്ല. നമ്മളെ ചുമരിൻ്റെ മുകളിൽ ക്ലൈൻറ്റ് ചെയ്തെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റഫായിട്ടൊന്ന് ഗ്രൈൻഡിങ് പിടിച്ചിട്ട് പുട്ടിയിടുകയാണ് ചെയ്തിരിക്കണത്. ഇത് ഇനി രണ്ട് കോട്ട് പുട്ടിയാണ് ഇത് ഇട്ടിരിക്കുന്നത്. ശരിക്കും ഒരു മൂന്ന് കോട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ, അല്ല മൂന്ന് കോട്ടാണ് ഇത് ഇട്ടിരിക്കുന്നത് അല്ലേ, മൂന്ന് കോട്ടാണ് ഇത്. അതിൻ്റെ തിക്നെസ് ഇവിടെ കാണിക്കാൻ പറ്റും, ഇങ്ങോട്ട് വാ. ഇതാണ് നമ്മൾ നാലിഞ്ച് ചുമര്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആകെ ഒരു മൂന്ന് എം എം ആ മൂന്ന് എം എം ആണ് ഇപ്പോൾ ഈ ഒരു തിക്നെസ് വന്നിരിക്കുന്നത്. അത്രയേ ഉള്ളൂ പുട്ടി. അതേപോലെ തന്നെ റൂമത്തെ സ്വിച്ചുകൾ. ഈ ഒരു സ്വിച്ച് എന്ന് പറയണത് നമുക്ക് ഇവിടെ ഒരു കോർണർ ടേബിൾ വരികയാണെന്നുണ്ടെങ്കിൽ മൊബൈൽ ചാർജർ അതേപോലെ ആയിരിക്കുള്ള കണക്ഷൻസിനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എയ്റ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇത്രേ റിക്വയർമെൻ്റ് ഉള്ളൂ, ബാക്കിയുള്ളത് ഡമ്മി ഇട്ട് അടച്ചു. ആൾക്ക് യൂസ് ഫ്യൂച്ചറിൽ വേണമെങ്കിൽ ചെയ്യാം. അതേപോലെ റൂമിലേക്ക് കയറുമ്പോൾ ബെഡ് സ്വിച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ വരും.
ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് പിന്നെ ബെഡ് സ്വിച്ച് വേറെ ഉണ്ട്. അതായത് റൂം കയറുന്നുള്ള സ്വിച്ചും ഇത് ബെഡ് സ്വിച്ചും. ഇനി അതും കൂടാണ്ട് ഇങ്ങോട്ട് വാ, ഇത് ഡ്രസ്സിങ് ഏരിയയാണ്. ഡ്രസ്സിങ് ഏരിയയിൽ വീണ്ടും കൊടുത്തിട്ടുണ്ട് ഇവിടെ ഒരു എയ്റ്റ് എം ഡി. അതേപോലെ തന്നെ ബാത്റൂമിലേക്ക് കയറാൻ അത് വേറെ അഡീഷണൽ ഹീറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത്. എയ്റ്റ് എം ഡി നമ്മൾ വെച്ചിരിക്കുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം നമ്മൾ മാക്സിമം എയ്റ്റ് എം ഡി ആണ് വെക്കുക. പക്ഷേ ബാക്കിയുള്ള സ്ഥലം ഡെമ്മി ഇട്ടിട്ട് ഇതേപോലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചാൽ അത്, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്യാം. ചുമരിൽ നോക്കി നോക്ക്, ഒന്ന് ചുമര് പോയിൻറ്റ് എയ്റ്റ് രണ്ട്. ഓക്കെ, ഇതാണ് എ സിയുടെ പോയിൻറ്റ്. അതേപോലെ ഇതിൽ സീലിങ്ങിൽ നാല് കോർണറിലും എൽ ഇ ഡി കൊടുത്തിട്ടുണ്ട്, സീലിംഗ് ഫാന് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് ഒരു റൂമിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്. ഇതിലും അഡീഷണൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ റിക്വയർമെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. ഇനി ഇങ്ങോട്ട് വാ, ഇത് കാണിച്ചു കൊടുക്കുക. ഇങ്ങോട്ട് വാ, കറക്റ്റായിട്ട് ഇങ്ങോട്ട് വാ. ഇത് കണ്ടോ, ഇതാണ് നമ്മളെ നാലിഞ്ചിൻ്റെ ചുമരിൻ്റെ തിക്നെസ്. ഇങ്ങ ഇവിടുന്ന് അടിയിൽ നിന്ന് എടുത്താലേ ഉള്ളവർക്കത് പ്ലാസ്റ്ററിങ്. ഇതാണ് നമ്മളെ നാലിഞ്ചിൻ്റെ ചുമരിൻ്റെ വണ്ണം, കണ്ടില്ലേ? ഇത് പ്ലാസ്റ്ററിങ് ചെയ്യാണ്ട് പുട്ടിയിട്ടതാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഒരു തിക്നെസ് നേരെ മറിച്ച് പ്ലാസ്റ്ററിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഏകദേശം അഞ്ചിഞ്ചായിട്ട് മാറും. അതേപോലെ ജിപ്സം പുട്ടി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും തിക്നെസ്സിൽ വ്യത്യാസം വരും. ഇതാണ് ഈ ചുമരിൽ നിങ്ങൾ കാണുന്നുണ്ടോ ഒരു ചെറിയൊരു ബെൻഡ് എങ്ങനെയാലും തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഫിനിഷിങ് ആയിരിക്കും നിങ്ങൾക്ക് നേരിട്ടിട്ട് പുട്ടിയിടുമ്പോൾ കിട്ടാൻ പോണത്. അപ്പോൾ അതും ഫുൾ ക്ലിയർ ആവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ കോട്ടും കൂടിയൊക്കെ ചിലപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും ക്ലിയർ ആക്കി എടുക്കാം. അതായത് നമുക്ക് ജിപ്സം പുട്ടി അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ തന്നെ മാക്സിമം ക്ലിയർ ആക്കി എടുക്കാൻ പറ്റും. കിച്ചണിലും എല്ലാ സ്ഥലത്തും നമ്മൾ ഇതേ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ടൈൽസ് വരുന്ന ഭാഗം മാത്രമേ ഉള്ളൂ ഒഴിച്ചിട്ടിരിക്കണത്. ഇനി കിച്ചണിൽ നിന്നും ഞാൻ ലൈറ്റ് പോയിൻറ്റും കാര്യങ്ങളും പറയണില്ല. എല്ലാ സ്ഥലത്തും നമ്മൾ സീലിങ്ങിൽ ഇതേപോലെ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കിച്ചണിലെ എക്സസ് ഫാനിനുള്ള ഹോളും അവിടേക്കുള്ള ഇത് വയറും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പവർ പ്ലഗ് ഇവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, ആ കോർണറിൽ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇത് ക്ലയൻറ്റിന് എത്രേ റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത്രേ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള മോട്ടോർ സ്വിച്ച് കാര്യങ്ങൾ കംപ്ലീറ്റ് ഇവിടെ ഇതേപോലെ വലുതായിട്ട് വേറെ വരും. ചാട്ടത്തിൽ വരുന്ന ലൈറ്റുകൾ എല്ലാം ഇതേപോലെ തന്നെയാണ് പ്രൊജക്റ്റ് ചെയ്തിരിക്കണ പോലത്തെ കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഡയറക്റ്റ് പൊട്ടിയിട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതാ ഇവിടെ നോക്കിയാൽ മതിയാവും. ഇതാണ് നേരിട്ടിട്ട് പൊട്ടിയിട്ടിരിക്കണത്. അതിൻ്റെ തിക്നെസ് കാണണമെന്നുണ്ടെങ്കിലാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. കണ്ടില്ലേ, കട്ട്ലേൻ്റെ അവിടുന്ന് ഈ ഒരു തിക്നെസ് ആയിരുന്നു വന്നിട്ടുള്ളത്. ഇവിടെ നോക്കിയാൽ അറിയാം നിങ്ങൾക്ക് എത്ര തിക്നെസ് വന്നിരിക്കണമെന്ന്. അപ്പോൾ നമ്മൾ ചുമര് നേരിട്ട് ഇല്ലേ പൊട്ടിയിടാൻ പറ്റുമെന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് ഇത് കണ്ടോ, നമ്മൾ കൊടുത്തതിന് ശേഷം ഞാനിതാ പറഞ്ഞത്, ഇതിപ്പോൾ ജസ്റ്റ് ക്ലൈൻറ്റ് ഗ്രൈൻഡ് ചെയ്തിട്ട് അത് ഈ പുട്ടിയിടുന്ന ആൾക്കാർ തന്നെയാണ് ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ലെവൽ ചെയ്യേണ്ടത്. കാരണം അവർക്ക് അവർ ലെവലിങ്ങിനനുസരിച്ചിട്ട്, അതായത് ഇപ്പോൾ നമ്മളൊരു നമ്മളൊരു ടെക്നീഷ്യനെ വിട്ടിട്ട് ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വേണ്ടാത്ത സ്ഥലങ്ങളിലൊക്കെ ആവും അവൻ ഗ്രൈൻഡ് ചെയ്ത് കൂട്ടുക. പുട്ടിയിടുമ്പോൾ അവർക്ക് തടവി നോക്കുമ്പോൾ അറിയും എവിടെയാണോ ഗ്രൈൻഡ് ചെയ്യേണ്ടത് ആ ഭാഗത്ത് മാത്രം അവർ ഗ്രൈൻഡ് ചെയ്താൽ മതി. കാരണം ഈ ഒരു തിക്നെസ്സിൽ കറക്റ്റായിട്ട് ഈ ഒരു രീതിയിൽ കിട്ടും.
അപ്പോൾ ഇത് ഇത്രയും പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഒരുപാട് ആൾക്കാർ ചോദിക്കണതാണ് പുട്ടിയിടണോ അല്ല പ്ലാസ്റ്ററിങ് ചെയ്യണോ അല്ലേ. ജിപ്സം പുട്ടി ഇട്ട് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് പേടിയുണ്ട്. കാരണം ജിപ്സം പുട്ടിക്ക് ഇതിൽ നനവ് തട്ടിയ പ്രശ്നമാണ്. അപ്പോൾ എക്സ്റ്റീരിയൽ പുട്ടി ഇടാൻ പറ്റുമോ? ഇനി ആരും ചോദിക്കില്ല വിചാരിക്കണോ. കാരണം ഈ ഒരു ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കല്ലിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ബ്രിക്സിലോ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല ഈ ഒരു രീതിയിൽ പുട്ടിയിടാൻ. ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് ഇനി ഒന്നും പറയല്ല. അതായത് ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇനി ഇനി നമ്മളെ വീഡിയോ ഇനിയിപ്പോൾ ഒരാൾ ചോദിക്കുകയാണെങ്കിൽ തന്നെ ഞങ്ങൾ ഇതാണ് റെഫറൻസായിട്ട് നിങ്ങൾക്ക് ഇട്ട് തരിക. ഈ വീട് കാണേണ്ട ആൾക്കാർക്ക് വേണമെങ്കിൽ വന്ന് കാണാം. ഇത് അങ്കമാലി പുളിയനത്താണ് ഈ വീട്. നമ്മളിവിടെ ബേവിൻ്റെ വെച്ച് കൊടുത്തായിരുന്നു അമ്മ. അതായത് വെക്കണ സമയത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കി നോക്കാം ശരിക്കും ബേ വിൻഡോൻ്റെ ഒരു യൂസ് എത്രയെന്നുള്ളത്. അതായത് രണ്ട് മീറ്റർ ലെങ്ത് ഉണ്ട്, അറുപത് സെൻറ്റിമീറ്റർ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നോക്കെ, സത്യം പറഞ്ഞാൽ ഒരു എന്നെ പോലത്തെ ആൾക്കാർക്ക് സുഖമായിട്ട് കിടക്കാം, എന്നെ പോലത്തെ ആൾക്കാർക്ക് ആ ഏകദേശം കാല് ജസ്റ്റ് ചെയ്യുമ്പോൾ തട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊരു സ്പേസ് നമുക്ക് കിട്ടും. പിന്നെ അത് നോക്കി നോക്കുക, ഇതിൻ്റെ ഷാർപ്പ്നെസ്സൊക്കെ നോക്കി നോക്കണം. നേരിട്ട് പുട്ടിയിട്ടിട്ട് കിട്ടിയതാണ് ഇതൊക്കെ. ഏ ഇവിടെ വാ. ഒരു പ്ലാസ്റ്ററിങ് ചെയ്യാണ്ടാണ് ഈ ഒരു അഡ്ജസ്റ്റ് ഈ ഒരു രീതിയിൽ പുട്ടിയിലേക്ക് ഇട്ടിരിക്കുന്നത്. എന്തിനാണ് പ്ലാസ്റ്ററിങ് ചെയ്യണത്? എന്തിനാണ് നമ്മൾ വീട് പ്ലാസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യം? കാരണം നോർമലായിട്ട് വീട് പ്ലാസ്റ്ററിങ് ചെയ്യേണ്ടി വരുന്നത് ബ്രിക്സിൽ ചെയ്യണ സമയത്തോ അല്ലെങ്കിൽ കല്ലിൽ ചെയ്യണ സമയത്തോ ആണ്. നമ്മളത് ഓൾറെഡി കോൺക്രീറ്റ് ആണ് ഭിത്തി വരുന്നത്. കോൺക്രീറ്റിൻ്റെ ഭിത്തി വരുമ്പോൾ എനിക്ക് മറ്റേ ആൾക്കാരോട് പറയുമ്പോൾ നമുക്കറിയാമായിരുന്നു ഈ ഒരു ഫിനിഷിങ്ങാണ് കിട്ടുക എന്നുള്ളത്. പക്ഷേ ആൾക്കാർക്ക് ഇതെങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് അങ്ങോട്ട് എത്രത്തോളം മനസ്സിലാവുണ്ടായിരുന്നെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ ഒരു വീടിൻ്റെ ഇലക്ട്രിക്കൽ വർക്ക് ഇത് നമ്മളെ ടീംസ് ആകുമ്പോൾ ഓ എത്ര ഒരു ദിവസം ഒരു ദിവസം കൊണ്ടാണ് അതിൻ്റെ കേബിളിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഇത് ഫിറ്റ് ചെയ്യൽ ഒറ്റ ദിവസം കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മളെ വീടിൻ്റെ മുതലാളി വരുന്നുണ്ട്. വാ, വീടിൻ്റെ എത്ര കോട്ട്? രണ്ട് കോട്ട്.
ഒരു ഒരു കോട്ട് ചിലയിടത്ത് രണ്ട് കോട്ട്.
എപ്പോഴും പറയലില്ലേ, അതായത്
പിന്നെ ഒരു കോട്ടിൻ്റെ ആവശ്യമുള്ളൂ. മറ്റേ ഒരു കോട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കോട്ട് പ്രൈമർ അടിക്കണം.
അത് അങ്ങനെയാണ്. ഒരു കോട്ട് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് കോട്ട് പ്രൈമർ അടിച്ചാൽ നമുക്ക് ഈ ഒരു ഫിനി
അതിപ്പോൾ രണ്ട് കോട്ട് പ്രൈമർ അടിച്ച് ഞാൻ.
അതായത് ഇത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഇത് വീടിൽ ഇല്ലാത്ത ആളിട്ടത് അല്ല സാധാരണക്കാർ.
ഇത് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇപ്പം നിങ്ങൾ ഇതിട്ട് ട്രൈ ചെയ്ത് വിചാരിച്ചോളേ, നിങ്ങൾ വെറുതെ ഉള്ളിൽ പുറത്തുനിന്ന് ആളെ വിളിക്കുമോ?
ആ ഇല്ല,
ഇല്ല, ഇത് കണ്ടപ്പോൾ തന്നെ ഇങ്ങോട്ട് വാ, പകുതിയിൽ വെച്ച് നിർത്തിച്ചു അവരെ.
അല്ല ഇത്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആളുണ്ടല്ലോ ഞങ്ങോട്ട് നോക്കി, ഈ കോൺക്രീറ്റിൽ വീട് കയറ്റാൻ മൂപ്പര് ഫുള്ളായിട്ട് ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നതാ. ഞങ്ങൾ ഈ സാധനം കൊടുക്കാത്തതാണ്, അല്ലെങ്കിൽ ആളെന്നെ ചെയ്തു തരുന്നു. ഇതും ഒരു വെൽഡറിങ് കൊടുക്കുകയാണെങ്കിൽ മൂപ്പര് ചെയ്തു തരുന്നത് ഫുള്ളോ. ഇപ്പൊ പുട്ടിയുടെ പണി
അതിന്റെ ക്ഷീണം ശരീരത്തിൽ കാണാണ്ട്.
ആ പിന്നെ എന്നാലും അത് ഇതിൻ്റെ ക്ഷീണം എന്ന് തന്നെ ഒന്നാമത് നമ്മൾ തന്നെ വെക്കണം.
അല്ല, അങ്ങനെയല്ല. ഇതിപ്പോ ഈ സ്ഥലം ഈ സ്ഥലം ഇപ്പൊ ഈ ഇവിടെ കംപ്ലീറ്റ്
പിന്നെ എല്ലാ കാര്യവും നമ്മൾ തന്നെ ഓടണം.
അതെ അതല്ല, ഇപ്പം നിങ്ങളിപ്പോൾ ഈ ബാക്കിയുള്ള ഇപ്പോൾ ഈ മണ്ണ് കാര്യങ്ങൾ ഇപ്പോൾ എല്ലാ വീട്ടിലും ഇപ്പോൾ ഈ സാധനത്തിനൊക്കെ അഡീഷണൽ പുറത്തുനിന്ന് ആൾക്കാരെ വിളിക്കുക ചെയ്യൽ അല്ലേ?
അതിൻ്റെയാണ് ആ ക്ഷീണം. എല്ലാവരും ഞാൻ തന്നെ
ഇപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം പോയി വരുമ്പോഴും മിറ്റം കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടേക്ക് വരുമ്പോൾ അത്യാവശ്യം ലെവലായിട്ട് കിടക്കുന്നുണ്ടാവും. അതേപോലെ ഇതിൻ്റെ ബാക്കത്തെ ഒക്കെ അല്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പണി മാക്സിമം ചെയ്യുമ്പോൾ ആ ഇത്
ഒക്കെ ലെവലിൽ ഞാൻ തന്നെയല്ലേ ആക്കിയത്. ചെയ്യും.
ഇനിയിപ്പോ ഇവിടെ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ചെയ്തു. ഇനി പുറത്തൊന്നും വിളിക്കില്ല.
ഇങ്ങോട്ട് വന്നപ്പോൾ പുറത്തുനിന്ന് നമ്മൾ അവരെ വിളിച്ചിട്ടിട്ട് ചെയ്യിച്ചത്. അതും ഞാൻ ആദ്യം പറഞ്ഞ പോലെ മൂന്ന് കോട്ട്, ഞാൻ വിചാരിച്ചു മൂന്ന് കോട്ടുണ്ടാവുമെന്നാണ് വിചാരിച്ചത്.
ഇത് മാനുവലായിട്ടിരിക്കും,
പക്ഷേ രണ്ട് കോട്ടിൽ അപ്പോൾ ഒന്നും കൂടി നന്നായിട്ട് ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും രണ്ട് കോട്ട് ഇടുമ്പോൾ എന്താ വെച്ചാൽ ഒരു കോട്ട് പ്രൈമർ അടിച്ചാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് കോട്ട് പ്രൈമർ അടിക്കണം അല്ലേ?
രണ്ടോടേ ഉള്ളൂ. ഇത് ഇവിടെ ഈ വളവും ചെരുവൊക്കെ ഉണ്ടായില്ലേ, ഇവിടെ ഇങ്ങനെ കുണ്ടും കുഴിയൊക്കെ ഉണ്ടായി.
ആ ആ
അതിപ്പോ ആൾറെഡി ഇപ്പൊ ഈ ഇത് മാത്രം എന്തൊക്കെ ചെയ്തു എന്നറിയാം, ഒത്തിരി പണി ചെയ്തിട്ടുണ്ട്.
ആ അതായത് ഈ ഇത് പൈപ്പ് വരണോടത്ത് ആ
ഇപ്പൊ ഈ പൈപ്പ് വരെ കൊടുത്ത് അതൊരു ഇങ്ങനെ ഒരു ലെവലായി. ഇനി ഇവിടെ ഒരു ചെറിയ ഇതും കൂടി ഉണ്ട്, ഒരായിട്ട് ഒരു പ്രൈമറും കൂടി അടിക്കണം, അത് ഫിനിഷായി.
ഒന്ന് വലി വലി വലിച്ചിടണം.
ഇപ്പൊ ഇവിടെ ഇവിടെ കുണ്ടും കുഴിയൊന്നും ഇല്ല ഇപ്പൊ ഇവിടെ.
ഞാൻ വിചാരിച്ചേ ഇത് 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 നിങ്ങളിട്ടതാണ്.
അല്ല, അത് ഇത് ഇനി മറ്റേത് ചെയ്യാനുണ്ട്, റഫായിട്ടുള്ളത് റഫ് ചെയ്തിട്ട് ഒരു പ്രൈമർ അടിച്ച് ഈ സാധനം ഫിനിഷാ.
ആ ആ അന്ന് അവർ എത്ര മണിക്കാണ് കഴിഞ്ഞ എൻ്റെ ഇലക്ട്രിക്കലിൻ്റെ?
ഇലക്ട്രിക്കിന് ഒമ്പത് മണിയായപ്പോൾ പോയില്ല,
അല്ല, നമ്മളെ എർത്ത് കൂടി നിങ്ങൾ കുഴിച്ച് കൊടുത്തായിരുന്നോ?
അത് ഞാൻ കുഴിച്ച് കൊടുത്തല്ലേ.
ആ അത് എത്ര, രണ്ട് മീറ്റർ താത്തിയിട്ടില്ലേ?
ഈ രണ്ട് മീറ്റർ രണ്ടര അടി പാറയാണ് മൊത്തം.
ആ നമ്മളെ തറ കീറി ആ താത്താൻ പറ്റിയില്ല.
തറയിട്ട് കണ്ടില്ലേ, അതും പറ്റില്ല.
അപ്പോൾ ഇത്രയും നേരം എന്നോട് സംസാരിച്ചിരുന്ന ആ ആളാണ് ഏലിയാസ് അങ്കിള്. ആ ആളുടെയാണ് ഈ വീട്. ഈ വീട് ആൾ ഡൽഹിയിലാണ്, ആളെ ഫാമിലി എല്ലാതും. ആൾ ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് നമ്മളെ ഒപ്പം നിന്നിട്ട് ഈ വീട് ഇത്രയും കാര്യങ്ങൾ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ പറയണത് ആളൊരു എഫേർട്ട് എനിക്കറിയാം. കാരണം സാധാരണ അത്യാവശ്യം ഏജൊരു ഒരാളാണ്. അപ്പോൾ ആൾക്ക് എത്ര ഉഷാറുണ്ടെന്നുള്ളത് നമുക്ക് അവിടെ ഓരോ സമയം വരുമ്പോഴും നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ ബാക്കിലും കുറച്ച് പറമ്പുണ്ട്. അപ്പോൾ ആളെപ്പോഴും ബാക്കിലെ പറമ്പിലായി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ഫുൾ ടൈം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ആളാണ് ഈ ഉള്ളിൽ സാധാരണ ആൾക്കാരെ കൊണ്ട് പുട്ടിടിയിപ്പിച്ചപ്പോൾ ആൾക്ക് ഏകദേശം മനസ്സിലായി ആളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുള്ളത്. ആ ഒരു ഇതാണ് ആൾ ഫ്രണ്ടിൽ ആൾ ഇട്ടു എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. പിന്നെ ഞങ്ങളെ കാര്യം, ഞങ്ങൾ സ്ട്രക്ചർ വർക്ക് എന്നോ കഴിഞ്ഞ് പോയതാണ്. ബാക്കിയുള്ള എല്ലാ വർക്കുകളും ക്ലയൻറ്റാണ് ചെയ്യണത്. ഇപ്പോൾ ഈ ഇലക്ട്രിക്കലിൻ്റെ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ലേബർ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കുമെന്ന് പറയാറില്ല. അതേപോലെ ആൾ സാധനങ്ങൾ മേടിച്ചു, ഞാൻ എൻ്റെ വർക്കേഴ്സിനെ വിട്ടിട്ട് ചെയ്ത വർക്കുകളാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഇലക്ട്രിക്കൽ വർക്ക് കംപ്ലീറ്റ് ആയത് കാണിക്കുന്നത്. ഇനി അതേപോലെ തന്നെ പ്ലംബിങ് കാര്യങ്ങളൊക്കെ അതേ രീതിയിൽ തന്നെ നമ്മൾ കാണിച്ചു തരും. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് നമ്മളിതിൻ്റെ ബേസ്മെൻറ്റ് ചെയ്യണ സമയത്ത് അറിയാലോ, ഏത് ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇതിൻ്റെ ബേസ്മെൻറ്റ് മുതലുള്ള എല്ലാ വർക്കിംഗ് വീഡിയോസും നമ്മളെ ചാനലിൽ കിടക്കുന്നുണ്ട്. അതായത് ഇതേ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ വീട്ടിൽ ബഡ്ജറ്റ് കുറയുക കാര്യങ്ങളൊക്കെ അറിയ അറിയേണ്ട ആൾക്കാർക്ക് ഇതിന് മുന്നേ തന്നെ ഞങ്ങൾ ഇതിനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ അടിയിലിട്ട് തരാം. അതായത് കല്ല് ചെയ്യുമ്പോഴും നമ്മൾ ഇതിൽ ചെയ്യുമ്പോഴൊക്കെയുള്ള വ്യത്യാസങ്ങളും ഞങ്ങൾ എത്ര രൂപയ്ക്കാണ് ചെയ്യണത് എന്നുള്ള റേറ്റ്. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് ഞങ്ങൾ ബേസ്മെൻറ്റ് ചെയ്യുമെന്ന്. ഞങ്ങൾ ബേസ്മെൻറ്റ് ചെയ്യും, ഞങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ രീതിയിൽ കോൺക്രീറ്റിലാണ് ചെയ്യുക. അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഇതിൻ്റെ മുകളിൽ വേറെയും കിടക്കുന്നുണ്ട്. പിന്നെ ലാഭം നഷ്ടം എന്താണെന്നുള്ളത് ശരിക്കും വീട് വെക്കുന്ന ആൾക്കാർ, ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ ഒരാളൊരു വീട് വെക്കാൻ പത്ത് ലക്ഷമോ അല്ലെങ്കിൽ പതിനഞ്ചോ ഇരുപതോ എത്ര ലക്ഷം മുടക്കണമെന്ന് വെച്ചാൽ ആ ആൾ റിസർച്ച് ചെയ്യണമെന്നാണ് ഞാൻ പറയുക. അതായത് അവരാണ് കറക്റ്റായിട്ട് നോക്കി ഇതിനെ ക്ലാരിഫൈ ചെയ്യേണ്ടത്. ഇങ്ങനെ ഏത് രീതിയിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് ലാഭം. എല്ലാ ആൾക്കാരും പൈസ മാത്രം ലാഭം നോക്കുന്ന ആൾക്കാർക്ക് വേറെ രീതി കണ്ടുപിടിക്കാം.
ഇപ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വീട് ഫുൾ ഫിനിഷ് ചെയ്യാമെന്ന്. ചെയ്യാം. ഞാനിപ്പോൾ മുനിറാക്കുവിന് ഞാൻ പറഞ്ഞില്ലേ, ആ റേറ്റും കൂടി ആയിട്ടില്ലല്ലോ അമ്മ. മുനിറാക്കുവിന് അതിലും കുറഞ്ഞ റേറ്റേ ആയിട്ടുള്ളൂ. എന്നെ പോലത്തെ ഒരു സംരംഭകം തുടങ്ങുമ്പോൾ, അതായത് വെറൈറ്റി ആയിട്ട് അങ്ങനെ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ആൾക്കാരിലേക്ക് ആകർഷണം ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ പ്രൈസ് കുറച്ചിട്ട് ചെയ്യാം. അതിനെന്താ ചെയ്യേണ്ടി വരിക? ആ സമയത്ത് ആരാണോ വീട് വെക്കുന്ന ആൾ അയാൾ പോക്കറ്റിൽ നിന്ന് കൈ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് അങ്ങോട്ട് ഇറക്കേണ്ടി വരും. അതല്ല, എല്ലാ ആൾക്കാരും ചെയ്യണ പോലെ എല്ലാവരും കല്ലിലാണ് ചെയ്യണത്. ചില ആൾക്കാർക്ക് രണ്ടായിരം, ചില ആൾക്കാർക്ക് ആയിരത്തി എണ്ണൂറ്, ചില ആൾക്കാർ ആയിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തിന് ചെയ്യാമെന്ന് പറയണില്ലേ, ആ ആൾക്കാരെ നിങ്ങളൊന്ന് സൂക്ഷിച്ചോളും. തീർച്ചയായിട്ടും അവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല, ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരാം. നേരെ മറിച്ചിട്ട് ഒരു ആയിരത്തി എണ്ണൂറ് രണ്ടായിരം വരെ ചെയ്യാമെന്ന് പറയുന്ന ആൾക്കാരെ നിങ്ങൾ കറക്റ്റായിട്ട് വിശ്വസിച്ചോളൂ, അവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കും. റേറ്റ് കുറച്ച് ചെയ്യാമെന്ന് പറയുന്ന ആൾ വെറൈറ്റി അല്ലാണ്ട് സ്ഥിരം ചെയ്യുന്ന ഒരാൾ ചെയ്യാന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഫസ്റ്റ് കിട്ടുന്ന പേയ്മെൻറ്റോ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ മാത്രമേ നടക്കുള്ളൂ. അവരെയും കൊണ്ട് ഒരിക്കലും ആ വീട് കൂട്ടിയാൽ കൂടില്ല. കാരണം ഇന്നത്തെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ചിട്ട് എല്ലാ സാധനത്തിൻ്റെയും വില നമുക്കറിയാം. നമ്മളിതിന് മുന്നേ നോർമൽ വീടുകൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഞാൻ എന്തുകൊണ്ടാണ് കമ്മിയാക്കി ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിന് പരസ്യം വേണ്ടിയിരുന്നു. ഇപ്പോൾ ഇനി നിങ്ങൾ നോക്കി കണ്ടും ചെയ്യാം.